നമസ്കാരം. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടൻ്റെ ഒരു പിറന്നാൾ കൂടി കടന്നു പോകുമ്പോൾ ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു പിറന്നാളാണ് ഇത് എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിൻ്റെ തുടരും എന്ന സിനിമ സൂപ്പർ മെഗാ ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് അത്തരത്തിലുള്ള ഒരു പിറന്നാൾ ആഘോഷം നടക്കുന്നത് എന്നത് മലയാളികൾക്കും പ്രത്യേകിച്ച് ലാലേട്ടനും വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടനെക്കുറിച്ചുള്ള കൂടുതൽ സിനിമയുടെ വിശേഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ മലയാളികൾക്ക് വലിയ താല്പര്യമുണ്ട്. എന്നാൽ തുടരുവിനോടൊപ്പം തന്നെ മറ്റൊരു സൂപ്പർ ഹിറ്റ് സിനിമ കൂടി ഇപ്പോൾ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ദിലീപിൻ്റെ ഒരു സിനിമയാണ്, പ്രിൻസ് ആൻഡ് ഫാമിലി. ഏകദേശം ഒരു 6 വർഷത്തിന് ശേഷം ദിലീപിൻ്റെ ഒരു സിനിമ, അല്ലെങ്കിൽ 7 വർഷത്തിന് ശേഷം ദിലീപിൻ്റെ ഒരു സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് എത്തുന്നത് ഇത് ആദ്യമാണ്. അങ്ങനെ മലയാളികളുടെ പ്രിയപ്പെട്ട രണ്ട് താരങ്ങളുടെ, ഒന്ന് മോഹൻലാലിൻ്റെയും ലാലേട്ടൻ്റെയും ദിലീപിൻ്റെയും സിനിമകൾ ഒരുപോലെ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിക്കുമ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഒരു വിശേഷം കൂടി അറിയുവാൻ മലയാളികൾക്ക് എന്തായാലും താല്പര്യമുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവർ ചേർന്ന് ഒരുമിച്ച് അഭിനയിച്ച ഒരുപാട് സിനിമകൾ നമുക്ക് മുന്നിലുണ്ട്. വർണ്ണപ്പകിട്ട് മുതൽ ചൈന ടൗണ്, 2020, ക്രിസ്ത്യൻ ബ്രദേഴ്സ്, അങ്ങനെ ഒരുപാട് സിനിമകൾ അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ദീർഘനാളുകൾ, ഏകദേശം 11 വർഷത്തോളമായിട്ട് ഇവർ ഒരുമിച്ച് ഒരു സിനിമയിൽ വന്നിട്ടില്ല എന്നത് മലയാളികൾക്ക് പലപ്പോഴും മലയാളികൾ ജിജ്ഞാസയോടെ ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഈ ലാലേട്ടൻ്റെ സിനിമയിൽ ദിലീപ് വീണ്ടും പ്രത്യക്ഷപ്പെടാത്തത്, അല്ലെങ്കിൽ ദിലീപിൻ്റെ സിനിമയിൽ ലാലേട്ടൻ വീണ്ടും എത്താത്തത് എന്നത്. എന്നാൽ അതിന് ഒരു ഉത്തരമായിട്ട് ഇപ്പോൾ ഇതാ ഒരു സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങാൻ പുരോഗമിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നു. ഖ ഭ ഭ എന്നുള്ള സിനിമ, ഭായ് ഭ ഭ എന്ന സിനിമയാണ് ആ സിനിമ. അതായത് അതിനകത്ത് ഒരു ഗസ്റ്റ് റോളിലേക്കാണ് മോഹൻലാൽ എത്തുന്നത് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അങ്ങനെ രണ്ട് നടന്മാരുടെയും സിനിമകൾ ഒരുപോലെ വിജയം കൊയ്ത് മുന്നേറുമ്പോൾ ഇരുവരും ഒരുമിച്ച് ഒരു സിനിമയിലേക്ക് എത്തുന്നു എന്നുള്ള ഒരു കൗതുകരമായ വാർത്ത കൂടി നമുക്ക് മുന്നോട്ട് വയ്ക്കാനുണ്ട്. അത് എത്രയും വേഗം ആ ഒരു സിനിമ പിന്നെ പ്രദർശനത്തിന് എത്തട്ടെ എന്നുള്ളത് തന്നെയാണ് നമുക്ക് ആഗ്രഹം. കാരണം ഇരുവരും ഒരുമിച്ച് ഉള്ള സിനിമ ഏകദേശം 11 വർഷത്തോളമായിട്ട് ഇവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. മാത്രവുമല്ല, ദിലീപ് അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ഏറ്റവും നിർണായകമായ അല്ലെങ്കിൽ ഏറ്റവും ദുഷ്കരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ പുതിയ cinema Prince and family super hit പദവിയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഒരുമിക്കുന്ന സിനിമ കാണുവാനും അതിൻ്റെ വിശേഷങ്ങൾ അറിയുവാനും ഒക്കെ മലയാളികൾക്ക് വലിയ ആകാംക്ഷയും താല്പര്യവുമൊക്കെയുണ്ട്. അതുകൊണ്ട് ഈ സിനിമ ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്ന ഭ ഭ ഭ എന്ന സിനിമ എത്രയും പെട്ടെന്ന് റിലീസാകട്ടെ, അതൊരു സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ഈ ലാലേട്ടൻ്റെ പിറന്നാൾ ദിനത്തിൽ നമുക്ക് ആശംസിക്കുക കൂടി ചെയ്യാം.